ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി ഒൻപത് പതിനഞ്ച്. അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ദുഃഖമാചരിക്കാനാകുമോ? മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. According to Matthew nine fifteen, Jesus answered, How can the guest of the bridegroom mourn while he is with them? The time will come when the bridegroom will be taken from them. Then they will fast. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് നമുക്ക് മനോഹരമാകണമെങ്കിൽ നമ്മുടെ പഴയ വസ്ത്രങ്ങളൊക്കെ ഊരി മാറ്റി പുതിയ നിയമത്തിൻ്റെ പുതിയ വസ്ത്രങ്ങൾ, പുത്തനുടുപ്പ് പുത്തൻ ഉടുപ്പുകൾ അണിഞ്ഞ് മണവാളനോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരികയാണ്, നീ എന്തിനാണ് ഉപവാസം എടുക്കുന്നതെന്ന് യോഹന്നാൻ്റെ ശിഷ്യന്മാരുള്ള സംശയത്തിന് പകരമായിട്ട് ഈശോ പറയുകയാണ്, നീ നിന്റെ കൂട്ടത്തിൽ മണവാളനുണ്ടെങ്കിൽ നീ മണവാളൻ്റെ കൂട്ടത്തിൽ സ്വീകരിക്കുവാൻ നല്ല പുത്തനുടുപ്പും മനോഹരമായ പുതിയ നിയമത്തിലെ നിയമങ്ങളും ഒക്കെ ചേർത്ത് നീ ഈശോയോട് സ്നേഹിച്ചിരിക്കുന്ന ഒരു മണവാളൻ്റെ സഹോദരനോ സഹപാഠിയോ കൂട്ടത്തിലുള്ളവനോ ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ നിനക്ക് ഈ ഉപവാസത്തിന് ആവശ്യമുണ്ടാകുന്നില്ല. കാരണം നിന്റെ കൂട്ടത്തിൽ നസറായനായ യേശു എപ്പോഴും കൂട്ടത്തിലുണ്ട്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഈ ഒരു ജീവിതകാലത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഈശോ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്നും ഈശോ അപ്രത്യക്ഷരായി ആയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആ അവസരത്തെയൊക്കെ ഒന്ന് ഓർക്കുക. എവിടെ വെച്ചാണ് എനിക്ക് തെറ്റ് പറ്റിയത്? ഞാൻ എന്തുമാത്രം ഈശോയിൽ അകന്നുപോയി? ഇങ്ങനെയൊക്കെ തിരിഞ്ഞു നോക്കുവാനുള്ള ഒരവസരമാണ് ഈ വലിയ നോയമ്പ്. ഈ നോയമ്പിൽ നമ്മുടെ കൂടെ നസറായനായ യേശു ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പാപങ്ങൾ നിമിത്തമായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനർത്ഥങ്ങൾ, ആവശ്യമില്ലാത്ത തെറ്റുകൾ, കുറവുകൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന ആ നമ്മൾ അവിഖ്യാതികൾ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലുകൾ, നമ്മുടെ വാക്കുകൊണ്ട് തേജോവധം ചെയ്യുന്നത്, അങ്ങനെ നിരവധി പാപങ്ങൾക്ക് അറിഞ്ഞും അറിയാതെയും നമ്മളൊക്കെ അങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ്. ഒരുപക്ഷെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം നമ്മുടെ നമ്മൾ നടന്നു പോകുന്ന ഈ ദൈനംദിന ജീവിത മേഖലയിലെ വ്യത്യസ്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഭവങ്ങളായിരിക്കാം ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള പാപത്തിന് അടിമപ്പെട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈശോ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന്. എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ടും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കൂടിയിട്ടും എല്ലാ ദിവസവും ഈശോയെ സ്വീകരിച്ചിട്ടുമൊക്കെ നമ്മൾ വിചാരിക്കുക ഈശോ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ എത്രയൊക്കെ ചെയ്തിട്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി വേറെയാണെങ്കിൽ, തമ്പുരാൻ ഇഷ്ടമില്ലാത്ത വഴിയിലൂടെയാണെങ്കിൽ, നമ്മൾ നമ്മൾ അങ്ങനെയുള്ള ആ അവസ്ഥയിലൂടെയൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ ഈശോ നമ്മിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാകാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു നോയമ്പ് തിരിഞ്ഞു നോക്കാനുള്ള അവസരമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പുത്തനുടുപ്പൊക്കെ ഇട്ട് മണവാളൻ്റെ കൂട്ടത്തിലാണോ അല്ലയോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുവാനായിട്ട് നോയമ്പ് നമ്മളെ ഒരു ഒരു അവസരം നമുക്ക് ഒരുക്കി തരികയാണ്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അനുതാപവും പശ്ചാത്താപവും ഒക്കെ ആയിട്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനും ഉപവാസമെടുത്ത് ആ ഈശോയിലേക്ക് തിരികെ വരുവാനും വേണ്ടി ഈ നോയമ്പിനെ നമുക്ക് ഒരുക്കാം. വർഷത്തിൽ ഒരിക്കൽ നമുക്ക് കിട്ടുന്ന ഈ മനോഹരമായ ദിവസങ്ങളെ അനുതാപത്തിലും പശ്ചാത്താപത്തിലും ഒക്കെ ഏറ്റുപറഞ്ഞ് തെറ്റുകളും കുറവുകളും ഒക്കെ ഒന്ന് ഹൃദയം കൊണ്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മൾ പറയുകയാണ്, ഒരു അന്നേരം ആ ആ ആ അവസരത്തിൽ മണവാളൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. നമ്മളും നമ്മുടെ പഴയ വസ്ത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച് നമ്മൾ പുത്തൻ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഈശോയുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു പ്രതീതി നമുക്കുണ്ടാകും. നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ ഭവനങ്ങളിലുള്ള എല്ലാ കെട്ടുകളും ഭാണ്ഡക്കെട്ടുകളും ഭാരമേറിയ പഴയ ഭാണ്ഡക്കെട്ടുകളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ പുതിയ ഭാണ്ഡക്കെട്ടുകളും പുതിയ ഭവനങ്ങളും പുതിയ മണവാളൻ്റെ പുതിയ വരവും ഒക്കെയായിട്ട് നമ്മൾ ഒരു ആഘോഷമായിട്ടുള്ള ഒരു കല്യാണ മണ്ഡപം പോലെ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും ഈശ്വര വിശ്വാസത്തിലും ഈശോയുടെ സ്നേഹത്തിലുമൊക്കെ നമ്മൾ ഒരുമിക്കുന്ന ഒരു വലിയ സംഗമ ദിവസം പോലെ ആ നല്ലൊരു ദിവസം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസവും കൂടിയായിത്തീരും നമ്മുടെ ഈ പുതിയ ഈ അല്ലെങ്കിൽ ഈ വർഷത്തെ നമ്മുടെ മനോഹരമായ നമ്മുടെ ഈസ്റ്റർ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെയുള്ള ആ മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് ഒന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് നല്ല രീതിയിൽ ഈ നോയമ്പും ഈസ്റ്ററും ഒക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ മണവാളൻ നമ്മുടെ ഭവനത്തിൽ സന്തോഷ സൂചകമായി ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.